വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം താനാണ് അവസാനിപ്പിച്ചതെന്ന അവകാശവാദം ഉന്നയിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. താൻ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അതൊരു ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇതോടുകൂടി തന്നെ പല പ്രാവശ്യമായി തന്നെ ട്രംപ് ഇക്കാര്യങ്ങൾ പറയുന്നതിന് അതിന് പിന്നിലെ ലക്ഷ്യം എന്താണ് എന്നത് ഇന്നും വ്യക്തമായിട്ടില്ല. ഇപ്പോൾ പാകിസ്ഥാനെ തഴഞ്ഞുകൊണ്ട് ഇന്ത്യയോട് കൂടുതൽ അവിടെ അടുക്കാനുള്ള ശ്രമങ്ങളാണ് ട്രംപ് നടത്തുന്നതും. ടാരിഫ് ഒരു ആയുധമാക്കിക്കൊണ്ട് തന്നെ സംഘർഷത്തെ പിടിച്ചു കെട്ടിയെന്നും ഇവിടെ ട്രംപ് എടുത്തു പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ട്രംപ് പാകിസ്ഥാനെ പിണക്കിയാൽ വലിയ രീതിയിൽ തങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം സമീപകാലങ്ങളിലായി തന്നെ പാകിസ്ഥാൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു രാജ്യമായി തന്നെ മാറിയിരിക്കുകയാണ്. അതായത് ഭീകരവാദത്തെ പാലൂട്ടി വളർത്തുന്ന ഒരു രാജ്യമായി മാറുന്നു. ആയതിനാൽ തന്നെ പല വഴികളിലൂടെയും ഇനി യുഎസിനെ ആക്രമിക്കാൻ ഇവർ പദ്ധതിയിടുമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തന്ത്രങ്ങൾ മെനയുമോ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അതേസമയം ട്രംപ് പറഞ്ഞ വാചകങ്ങൾ ഇങ്ങനെയാണ്: ഞാൻ 8 യുദ്ധങ്ങൾ ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. 8 യുദ്ധങ്ങളിൽ കുറഞ്ഞത് 6 എണ്ണമെങ്കിലും തീരുവകൾ കാരണം ഒത്തുതീർപ്പായി എന്നതാണ് ട്രംപിന്റെ അവകാശവാദം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ഈ യുദ്ധം ഒത്തുതീർപ്പാക്കരുത്, ഞാൻ നിങ്ങളോട് തീരുവ ചുമത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ആളുകൾ കൊല്ലപ്പെടുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിന് എന്താണ് ബന്ധമുള്ളത്? ഇന്ത്യയും പാകിസ്ഥാനും പോലെ തന്നെ നിങ്ങൾ കുറ്റം ചുമത്തപ്പെടും. എന്റെ അഭിപ്രായത്തിൽ അത്തരമൊരു ആണവ യുദ്ധം ഉണ്ടാകുന്നത് ഞാൻ തടഞ്ഞു എന്നതായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. അവർ ശരിക്കും അതിനായി തന്നെ പരിശ്രമിക്കുകയായിരുന്നു. 10 വിമാനങ്ങൾ വെടിവെച്ചു വീഴ്ത്തി. അവർ അതിനായി തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിന്നു. ആണവ യുദ്ധം തടയുന്നതിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി വലിയ രീതിയിലുള്ള പങ്ക് അവിടെ നടത്തിയതായും അത് അംഗീകരിച്ചതായും ചില റിപ്പോർട്ടുകൾ പ്രസ്താവിച്ചുകൊണ്ടാണ് ട്രംപ് ഇക്കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. മേഖലയിലെ സംഘർഷങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കുന്നതിലൂടെ തന്നെ ട്രംപ് കുറഞ്ഞത് 10 ദശലക്ഷം ജീവൻ രക്ഷിച്ചു എന്നതാണ് സ്വയം ഉൾപ്പുളകം കൊണ്ടുകൊണ്ട് തന്നെ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം 3 പതിറ്റാണ്ടിലേറെയായി തന്നെ നീണ്ടുനിന്ന അസർബൈജാനും അർമേനിയയും തമ്മിലുള്ള സംഘർഷം 1.5 ദിവസം കൊണ്ട് അവസാനിപ്പിച്ചതായും ട്രംപ് അവകാശപ്പെട്ടു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രസിഡന്റ് ട്രംപ് നമ്മളെ യുദ്ധം അവിടെ നിർത്താൻ നിർബന്ധിച്ചപ്പോൾ കുറഞ്ഞത് 10 ദശലക്ഷം ജീവൻ രക്ഷപ്പെട്ടു എന്നതാണ്. മാത്രമല്ല ട്രംപ് ഒരു അഭിപ്രായം കൂടി പങ്കുവച്ചു. തീരുവകളില്ലാതെ തന്നെ ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ പോകുന്നതായി അവർ ഭീഷണി മുഴക്കി. അതൊരിക്കലും സാധ്യമാകില്ല എന്ന് ഞാൻ വ്യക്തമായി എടുത്തു പറയുകയും ചെയ്തു. ഈ രാജ്യത്തിലെ പലരോടും ഞാൻ ഇക്കാര്യങ്ങൾ എടുത്തു പറയുകയും അവർ നമ്മളുമായി തന്നെ വ്യാപാരം നടത്തുന്ന രാജ്യങ്ങളാണ്. നിങ്ങൾ അസർബൈജാനുമായി യുദ്ധം തുടരുകയാണെങ്കിൽ, അവർ പോരാടുകയായിരുന്നുവെങ്കിൽ അതിനായി തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ സൃഷ്ടിക്കുമെന്നും എന്നാൽ താനാകട്ടെ അതൊരൊറ്റ ദിവസം കൊണ്ടാണ് പരിഹരിച്ചതെന്നും ട്രംപ് ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിൽ താൻ പ്രധാന പങ്കുവഹിച്ചു എന്ന അവകാശവാദങ്ങൾ പലപ്പോഴായി തന്നെ ഇപ്പോൾ ട്രംപ് ഉന്നയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
മാത്രമല്ല, ഇപ്പോൾ ആകട്ടെ ഇന്ത്യ US വ്യാപാര കരാർ യാഥാർത്ഥ്യമായതോടുകൂടി തന്നെ ട്രംപ് കൂടുതൽ ഇന്ത്യയുമായി അടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. അതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനോട് ഇന്ത്യയോ പാകിസ്ഥാനോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് എടുത്തു പറയുന്നത്. എന്നാൽ പാകിസ്ഥാൻ ആകട്ടെ തങ്ങളെ സഹായിച്ചത് ട്രംപാണ് എന്ന് പല രീതിയിലും പല പ്രാവശ്യവും അവർ അംഗീകരിച്ച കാര്യമാണ്. എന്നാൽ ഇതിനോട് ഇനി അവർ വിപരീതമായ മറുപടികൾ നൽകുമോ എന്നതാണ്, ഇനി അവരുടെ നിലപാട് എന്താകുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നതും. News desk Karma News.